ജപ്പാനിൽ ചില മേഖലകളിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ ഭീഷണിയായിരിക്കുന്നത് കരടികളാണ്. ജപ്പാൻ പരിസ്ഥിതി മന്ത്രാലയം ഒക്ടോബറിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ഈ വർഷം ഏപ്രിൽ മുതൽ ഇതുവരെ പതിമൂന്ന് പേർ കരടികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഒക്ടോബറിലാണ് ജപ്പാനിൽ കരടികളുടെ ആക്രമണങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളൊരു രജിസ്റ്റർ സ്ഥാപിച്ചത്. ഇതിനുശേഷം ഏറ്റവും അധികം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഈ വർഷമാണ്. ജപ്പാനിലെ കരടി ആക്രമണങ്ങളുടെ കണക്കും കാരണങ്ങളും പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. നാനൂറ്റി അൻപത് കിലോയോളം ഭാരം വരുന്ന വലിയ തവിട്ട് നിറമുള്ള കരടികളും എൺപത് മുതൽ ഇരുന്നൂറ് വരെ കിലോ ഭാരമുള്ള ചെറിയ കറുപ്പ് ഏഷ്യൻ കരടികളുമാണ് ജപ്പാനിൽ അധികവും കാണപ്പെടുന്നത്. കറുത്ത ഏഷ്യൻ കരടികൾ ജനവാസ കേന്ദ്രങ്ങളിലും വലിയ തവിട്ട് നിറത്തിലുള്ള കരടികൾ ജപ്പാന്റെ വടക്കേ അറ്റത്തുള്ള ഹോക്കൈഡോ ദ്വീപ് മേഖലകളിലുമാണ് കാണപ്പെടുന്നത്. ചൂടുള്ള നീരുറവകൾക്കും അഗ്നിപർവ്വതങ്ങൾക്കും പേരുകേട്ട പ്രദേശം കൂടിയാണ് ഹൊക്കൈഡോ ദ്വീപുകൾ. ഈ രണ്ട് തരത്തിലുള്ള കരടികളാണ് ഇപ്പോൾ ജപ്പാനിൽ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളിൽ കാണപ്പെടുന്ന ഏഷ്യൻ കരടികളുടെ ആക്രമണങ്ങൾ നേരത്തെയും ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ വലിയ തവിട്ട് നിറത്തിലുള്ള കരടികൾ ഇത്തരത്തിൽ വ്യാപകമായി മനുഷ്യരെ ആക്രമിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചെറിയ ഏഷ്യൻ കരടികൾ ജനവാസ കേന്ദ്രങ്ങളിൽ നേരത്തെയും കാണപ്പെടാറുള്ളതിനാൽ അവയുടെ ആക്രമണത്തിൽ നിന്ന് പലപ്പോഴും ഒഴിഞ്ഞു മാറാൻ ജനങ്ങൾക്ക് കഴിയാറുണ്ട്. മാത്രവുമല്ല, അവയുടെ ആക്രമണം അത്ര ഗുരുതരമായ പരിക്കുകളും ഉണ്ടാക്കാറില്ല. എന്നാൽ വലിയ തവിട്ട് നിറത്തിലുള്ള കരടിയുടെ ആക്രമണം മനുഷ്യർക്ക് തടുക്കാൻ സാധിക്കാത്തതാണെന്നാണ് ഫുകുഷിമ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഷോട്ട മോച്ചിസുക്കി പറയുന്നത്. ഇവയുടെ ആക്രമണങ്ങൾ ഗുരുതരമായ പരിക്കുകൾക്ക് കാരണമാകുന്നുണ്ടെന്നും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ തവിട്ട് നിറത്തിലുള്ള കരടികളും മനുഷ്യരും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജപ്പാനിലെ public broadcasting group N H കെയുടെ റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്തിന്റെ വടക്കുകിഴക്കൻ മേഖലകളിലാണ് കരടികളുടെ ആക്രമണം വ്യാപകമായിരിക്കുന്നത്. ഈ മേഖലയിലെ ഇവാട്ടയിൽ അഞ്ചു പേരും അക്കിതയിൽ നാലു പേരും ഹൊക്കൈഡോയിൽ രണ്ടു പേരും നോഗോനിയയിലും മിയാഗിയിലും ഓരോ പേരും ഈ വർഷം മാത്രം കരടി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പരിക്കേറ്റവരുടെ എണ്ണം ഇതിന്റെ പത്തിരട്ടിയിലധികം വരുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് സ്വന്തമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതല്ല നിലവിലെ സ്ഥിതിയെന്നാണ് പ്രദേശത്തെ ഗവർണറായ കെൻ സുസുക്കി പറഞ്ഞത്. പർവ്വത മേഖലകൾക്ക് പുറമെ മധ്യ ജപ്പാനിലും ചില കരടി ആക്രമണങ്ങൾ ഈ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം നുമാറ്റ നഗരത്തിലെ ഒരു സൂപ്പർ മാർക്കറ്റിനകത്തേക്ക് കരടി ഓടിക്കയറുകയും ജനങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നിരവധി പേർക്കാണ് അന്ന് പരിക്കേറ്റത്. ഇതിന് പിന്നാലെ ജപ്പാനിലെ തങ്ങളുടെ പൗരന്മാർക്ക് അമേരിക്കയും യു കെയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു എസ് കോൺസുലേറ്റിന് സമീപത്തെ പാർക്കിൽ പോലും കരടിയെ കണ്ട സാഹചര്യത്തിൽ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരോടും വിവിധ ആവശ്യങ്ങൾക്കായി കോൺസുലേറ്റിലേക്ക് വരുന്നവരോടും ജാഗ്രത പുലർത്താൻ യു എസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജപ്പാനിലെത്തുന്ന തങ്ങളുടെ പൗരന്മാരോട് വനമേഖലകളിൽ സന്ദർശനം നടത്തുമ്പോൾ ജാഗ്രത പുലർത്തണമെന്ന് യു കെ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ലോകത്തെല്ലായിടത്തും എന്ന പോലെ വനപ്രദേശങ്ങളിൽ ഭക്ഷണം ലഭ്യമല്ലാതായതോടെയാണ് ജപ്പാനിലും കരടികൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വ്യാപകമായി ഇറങ്ങിത്തുടങ്ങിയത്. ആക്രോൺ, ബീച്ച് നട്ട്സ് എന്നിവയാണ് കരടികൾ സാധാരണയായി ഭക്ഷിക്കാറുള്ളത്. എന്നാൽ ഈ വർഷം ജപ്പാനിലെ വനമേഖലകളിൽ ഇവ മുൻ വർഷങ്ങളിലെ പോലെ ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാരണത്താലാണ് കരടികൾ ഭക്ഷണം തേടി നാട്ടിലേക്ക് ഇറങ്ങിയത്. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ജപ്പാനിലെ വനമേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അക്രോണിന്റെ വിളവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനമാണ് അക്രോണിന്റെ വിളവ് കുറയാൻ കാരണമെന്നും പരിസ്ഥിതി മന്ത്രാലയം പറയുന്നു. ഇതുകൂടാതെ രാജ്യത്ത് കരടികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം അൻപത്തിനാലായിരത്തിലധികം കറുത്ത ഏഷ്യൻ കരടികളാണ് ഈ മേഖലകളിലുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് കറുത്ത ഏഷ്യൻ കരടികളുടെ എണ്ണം കേവലം പതിനയ്യായിരമായിരുന്നു. ഇതാണ് ഇപ്പോൾ അൻപത്തിനാലായിരത്തിന് മുകളിലെത്തിയിരിക്കുന്നത്. തവിട്ട് നിറത്തിലുള്ള വലിയ കരടികളുടെ എണ്ണം ലഭ്യവുമല്ല. ഗ്രാമപ്രദേശങ്ങളിലെ ജനസംഖ്യ കുറഞ്ഞതും കരടികളുടെ വ്യാപനത്തിന് കാരണമായിട്ടുണ്ടെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. കരടി ആക്രമണങ്ങൾ തടയുന്നതിനായി ജപ്പാനിൽ സൈന്യവും പോലീസും ചില സ്വകാര്യ നായാട്ട് സംഘങ്ങളും രംഗത്തുണ്ട്. പോലീസിന് കരടികളെ വെടിവെക്കാൻ അധികാരമുണ്ടെങ്കിലും സൈന്യം സ്വകാര്യ നായാട്ട് സംഘങ്ങൾക്ക് സഹായം നൽകുകയാണ് ചെയ്യുന്നത്. ജപ്പാനിൽ സ്വകാര്യ നായാട്ട് സംഘങ്ങൾക്ക് ലൈസൻസ് ഉള്ള തോക്കുകൾ അനുവദിച്ചിട്ടുണ്ട്. മനുഷ്യജീവന് ഭീഷണിയാകുന്ന ഘട്ടങ്ങളിൽ വന്യജീവികൾക്കെതിരെ ഇത് പ്രയോഗിക്കാനുള്ള അനുമതിയും ഇവർക്കുണ്ട്. ഇതിനായി പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് സ്വകാര്യ നായാട്ട് സംഘങ്ങളെ ഉപയോഗിക്കാനും സാധിക്കും. ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപത്തെ കരടികളുടെ ഭക്ഷണ സ്രോതസ്സുകൾ നശിപ്പിച്ചും നാട്ടിലേക്കുള്ള കരടികളുടെ പ്രവേശനം ജപ്പാൻ തടയുന്നുണ്ട്. ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപത്തെ ചില ഫലവൃക്ഷങ്ങൾ വെട്ടിമാറ്റിയും മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്തുമാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. വൈദ്യുത വേലികൾ സ്ഥാപിച്ചും അലേർട്ട് സംവിധാനങ്ങൾ സ്ഥാപിച്ചും കരടികളുടെ നാട്ടിലേക്കുള്ള വരവിനെ തടയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ജപ്പാൻ.